السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وآله وأصحابه أجمعين والحمد لله رب العالمين. വിശ്വാസികളെ, പരിശുദ്ധ റമദാനിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥതയും ആത്മീയതയും ലാളിത്യവും സ്നേഹവും മറ്റു ജീവജാലങ്ങളോടും പക്ഷി മൃഗ വൃക്ഷ ഇനങ്ങളോടുമുള്ള നമ്മുടെ കടപ്പാടും വളരെ വലുതാണ്. തീർച്ചയായും നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധമായ റമദാൻ എന്നത് വല്ലാത്ത ഒരു അനുഗ്രഹമാണ്. അള്ളാഹു മാസങ്ങളെ ക്രമീകരിച്ചത് തന്നെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാനും കഴിയും, പരിശുദ്ധ റമദാനിൽ നമുക്ക് ലഭ്യമാകുന്ന ഈ ആത്മീയ അനുഭൂതി ശുദ്ധമായ ദുൽഹിജ്ജ ദുൽഹിജ്ജ മാസം വരെ നമ്മൾക്ക് ഈമാനികമായ ആവേശവും ഊർജവും നൽകും. ദുൽഹിജ്ജ മാസം ലഭ്യമാകുന്ന ആ പെരുന്നാളും ആ ആഘോഷവും ആ ആവേശവും ആത്മീയതയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ നബിയെക്കുറിച്ചും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ചുമൊക്കെയുള്ള മക്കയും മദീനയും ഒക്കെയെക്കുറിച്ചുള്ള ആ വല്ലാത്ത വിചാരങ്ങൾ നമ്മെ വിശുദ്ധ റബീഉൽ അവ്വൽ വരെ ഈമാനികമായി നയിക്കും. വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് അത് ആവോളം നുകരാനുള്ള പാട്ടും മൗലിദും ആഘോഷവും ആനന്ദവുമായി നമ്മൾ ആഹ്ലാദിക്കുന്ന, അതിൽ നിന്ന് ലഭിക്കുന്ന ഹലാവത്ത് മധുരം കൊണ്ട് തൊട്ടടുത്ത റജബ് മാസം വരെ നമുക്ക് ഈമാനികമായ സന്തോഷം ലഭിക്കും. റജബിലെത്തിയാൽ പിന്നെ റജബ് ഷഅബാൻ മാസങ്ങളിൽ നമ്മൾ റമദാനിലുള്ള ഒരുക്കത്തിലാണ്. ഇങ്ങനെ എല്ലാ മാസങ്ങളിലും ഇനി ആഴ്ചകളിലെ ദിവസം പരിശോധിച്ചാൽ തിങ്കൾ, വ്യാഴം, വെള്ളി തുടങ്ങിയ ദിവസങ്ങളെയൊക്കെ പരസ്പരം കണക്ട് ചെയ്താൽ ഓരോ ദിവസത്തിന്റെയും മഹത്വങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചാൽ ഓരോ ദിവസത്തിലും ഓരോ മഹത്തുക്കളും വഫാത്തായ സമയങ്ങളും ദിവസങ്ങളുമൊക്കെ നമ്മൾ പഠനത്തിന് വിധേയമാക്കിയാൽ, അല്ലെങ്കിൽ ഓരോ ദിവസത്തിലെ സമയങ്ങളെയും സുബഹയുടെ സമയം, മഗ്‌രിബിന്റെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം, അത്താഴത്തിന്റെ സമയം, ഇങ്ങനെ അസറിന് ശേഷമുള്ള സമയം, അസർ ജമാഅത്തിന്റെ സമയം, സുബഹി ജമാഅത്തിന്റെ സമയം, ഇങ്ങനെ സമയങ്ങളെ നിരീക്ഷിച്ചാലും നമ്മെ പൂർണ്ണമായും അള്ളാഹു അവനിലേക്ക് അടുപ്പിക്കുന്ന രംഗങ്ങളാണ്, സംവിധാനങ്ങളാണ് ഇവിടെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് നമ്മുടെ ആയുസ്സിൽ അള്ളാഹു നമുക്ക് നല്ല അവസരങ്ങൾ വെച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ഒരു സാഹചര്യം അള്ളാഹു മാസങ്ങളിലും ദിവസങ്ങളിലും സമയങ്ങളിലും വെച്ചിട്ടുണ്ട്. അതുപയോഗപ്പെടുത്തുന്നിടത്താണ് നമ്മുടെ ജയ പരാജയങ്ങൾ നിലകൊള്ളുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ആഹ്ലാദകരമായ ഘട്ടം എന്ന് പറയുന്നത് ദുന്യവിയായ ജീവിതത്തിലുമുണ്ട്, ഉഖ്റവിയായ ജീവിതത്തിലുമുണ്ട്. അതുകൊണ്ടാണ് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സന്തോഷം നൽകും. മാത്രവുമല്ല, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന്റെ ഗുണവിശേഷങ്ങൾ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഇസ്തിഗ്ഫാർ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും, നിങ്ങൾക്ക് ദുനിയാവിൽ തന്നെ അതിന്റെ പ്രയോജനം ലഭിക്കും എന്ന് അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത് കാണാം. അങ്ങനെ ദുനിയാവും സന്തോഷത്തിന്റെ കേന്ദ്രമാണ്, ആഖിറവും സന്തോഷത്തിന്റെ കേന്ദ്രമാണ്. പക്ഷേ ദുനിയാവിലെ സന്തോഷം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ സന്തോഷം നാളെ പാരത്രിക ലോകത്ത് ഉപകാരപ്പെടുന്ന വല്ലാത്ത ഒരു സന്തോഷമായി തീരുകയുള്ളൂ. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്നേഹനിധികളായ വിശ്വാസി സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ലഭിക്കുന്ന ഈ സന്തോഷവും ഈമാനികമായ സന്തോഷവും നാളെ ആഖിറത്തിൽ ലഭിക്കുന്ന സ്വർഗീയമായ സന്തോഷവും വളരെ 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 പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ലൈസ യതഹസ്സറു അഹ്ലുൽ ജന്നതി ഇല്ലാ അലാ സഅത്തിൻ മർറത് ബിഹിം. സ്വർഗാവകാശികൾക്ക് വല്ലാത്ത ഖേദം വരുന്ന ഒരു സമയമുണ്ട്. കാരണം സ്വർഗത്തിൽ ഖേദമില്ല, അവിടെ പ്രയാസമില്ല. എങ്കിലും അവരൊക്കെ ഖേദിക്കുന്ന ഒരു സമയമുണ്ട്. ഏതാണത്? മർറത് ബിഹിം, അവരുടെ ആയുസ്സിൽ കടന്നുപോയ ഒരു സമയത്തെക്കുറിച്ച് അവർ വല്ലാതെ ഖേദിക്കും സ്വർഗത്തിലെത്തിയാൽ. എന്താണ് ആ ഖേദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലം യദ്കുറുല്ലാഹ ഫീഹ, ദുനിയാവിൽ ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ സ്മരിക്കാൻ കഴിയാത്ത ചില സമയങ്ങൾ അവരുടെ തിരക്കുകളിലും അവരുടെ വ്യത്യസ്ത ഏർപ്പാടുകളിലും പെട്ട് ഇപ്പോഴവൾ അവർ സ്വർഗത്തിലെത്തിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഞങ്ങൾ ദുനിയാവിൽ ജീവിച്ചപ്പോ ഞങ്ങൾക്ക് പടച്ചവനെ നിന്നെ സ്മരിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്ന ഒരു വിചാരം അവർക്ക് സ്വർഗത്തിൽ വെച്ച് ഉണ്ടാകും. അങ്ങനെയാണല്ലോ ഒരു പി ജി നേടിയ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന അത്ര ക്വാളിഫിക്കേഷൻ ഉള്ള ജോലി ഒരുപക്ഷെ ഡിഗ്രി ചെയ്ത വിദ്യാർത്ഥിക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. അയാൾ ഡിഗ്രിയിൽ പഠനം നിർത്തി രണ്ടുപേരും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ പി ജി ചെയ്ത ഒരു വിദ്യാർത്ഥിക്ക് വലിയ പദവി കിട്ടുമ്പോൾ സ്വാഭാവികമായും ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡന്റ് ആലോചിക്കും, എനിക്ക് പി ജി ചെയ്യാമായിരുന്നു, പി ജി ചെയ്യുന്നതിന് പകരം ഞാൻ എൻ്റെ പഠനം നിർത്തി ജോലി കിട്ടിയപ്പോഴേക്കും ഞാൻ അതിലേക്ക് തിരിഞ്ഞു, അങ്ങനെ തിരിഞ്ഞില്ലായിരുന്നുവെങ്കിൽ എനിക്ക് അവനെ പോലെ കയറ്റം കിട്ടുമായിരുന്നു. ഇതൊരു ഒരു വേദനാജനകമാണ്. അതേസമയത്ത് ജോലിയുണ്ട്, സ്വർഗത്തിലാണ്. എന്നാലോ സ്വർഗത്തിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ഗ്രേഡുകൾ ലഭിക്കുന്നതിന് ഒരു ചെറിയൊരു വിഷമം, ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ ചില സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താത്തതിന്റെ കുറച്ചിൽ സ്വർഗാവകാശികൾക്ക് ബോധ്യപ്പെടും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ അനുസ്മരിക്കുവാനും അള്ളാഹുവിനെ കുറിച്ച് വിചാരപ്പെടുവാനും നമുക്കെത്രയാണ് സമയം കിട്ടിയിട്ടുള്ളത്? എന്നാൽ നമ്മുടെ പൂർവീകരായ മഹത്തുക്കളൊക്കെ അതിനെത്രയാണ് സമയം ചെലവഴിച്ചത്? അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം, ഖാല യാ സഫിയ അമ്മത റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ സഫിയ ബീവി, വയാ ഫാത്തിമത ബിൻത മുഹമ്മദിൻ, ഓ ഫാത്തിമ എന്നവരെ, അവർ രണ്ടുപേരെയും വിളിച്ച് റസൂലുള്ള പറയാണ്, അൻഖിദ അൻഫുസകുമാ മിനന്നാർ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ശരീരത്തെ നരകത്തെ തൊട്ട് കാക്കണേ. ഫഇന്നി ലാ ഉഗ്നി അൻകുമാ മിനല്ലാഹി ശൈഅ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹുവിന്റെ അനുമതി കൂടാതെ എനിക്കൊന്നും ചെയ്തു തരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നില്ലേ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നില്ലേ? ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡയറക്റ്റായി സഫിയ ബീവിയോടും റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടും ആവശ്യപ്പെടുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ സ്നേഹനിധികളായ വിശ്വാസികളെ, ഫാത്തിമ ബീവിയോടും സഫിയ ബീവിയോടും റളിയല്ലാഹു അൻഹുമ അവരോട് മുത്തുനബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തുനബി നമ്മോട് അങ്ങനെ പറയുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്കൂ. മുത്തുനബി എന്നോട് നിങ്ങളോടും പറയുകയാണ്, ഓ സുഹൃത്തെ, ഓ സ്നേഹിത, നീ നരകത്തെ തൊട്ട് കാക്കാൻ നീ എന്താണ് ചെയ്തിട്ടുള്ളത്?
നീ ശ്രദ്ധിക്കുന്നില്ലേ? നരകത്തിനെ തൊട്ട് നീ അകലാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നില്ലേ എന്നൊരു അന്വേഷണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മിലേക്ക് ആവശ്യപ്പെടുകയാണ്. മുത്തുനബിയുടെ മോളോടാണ്, എത്രയോ ബഹുമതിയുള്ള മോളാണ് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ. എന്നിട്ടും അവരോട് പോലും മുത്തുനബി അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുത്തുനബിയുടെ വേദനയും ആഖിറത്തെക്കുറിച്ചുള്ള വിചാരപ്പെടലും എത്ര വലുതാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും വിശുദ്ധ ഖുർആൻ അവർ കേട്ട് പാരായണം ചെയ്ത് വിലപിക്കുന്നു, സ്വർഗത്തെ ആഗ്രഹിച്ച് കരയുന്നു, നരകത്തെ വിചാരിച്ച് വേവലാതിപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന്റെ പിൻഗാമികളാകുന്ന എനിക്കും നിങ്ങൾക്കും നമ്മുടെ ആയുസ്സിൽ അതിന് സാധിക്കാറുണ്ടോ? നമുക്കതിന് സമയം കണ്ടെത്തേണ്ടതില്ലേ? അതേസമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില തവക്കുലിലാണ്, യഥാർത്ഥ തവക്കുലല്ല അത്, ഒരു ഇഅ്തിമാദിലാണ്, വല്ലാത്തൊരു ചാരണം കൊള്ളലാണത്, യഥാർത്ഥ ചാരണം കൊള്ളലല്ല അത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിൻഗാമികളായ സ്വഹാബത്തും തബഉ താബിഈങ്ങളും സലഫു സ്വാലിഹീങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം, അവരുടെ സ്വഭാവ ശുദ്ധീകരണത്തിൽ, അവരുടെ എളിമയാർന്ന ജീവിതത്തിൽ അവർ പുലർത്തിപ്പോന്ന ഒരു നയം നമ്മെ പഠിപ്പിക്കുകയാണ്. അദമു അദമു ശുഹൂദിഹിം ഫീ നുഫൂസിഹിം അന്ന ലഹും നവാഫിലു മിനൽ ഇബാദാതി വലൗ ഖാമു ഹത്താ തവർറമത് അഖ്ദാമുഹും. രാത്രിയുടെ യാമങ്ങളിൽ കാല് നീര് വന്ന് വണ്ണം വെക്കുവോളം അവർ ഇബാദത്തിൽ മുഴുകിയാലും ശരി, അവർ ഒരിക്കലും ഞങ്ങൾ ഒരുപാട് നിസ്കരിക്കുന്നവരാണ്, ഒരുപാട് ഇബാദത്തുകൾ ഞങ്ങൾക്കുണ്ട് എന്നവരാരും വിചാരിച്ചിരുന്നില്ല. വഇന്നമാ യറൗന ദാലിക, അതിനെയൊക്കെ അവർ മനസ്സിലാക്കിയിരുന്നത് കൽ ജാബിരി ലിബഅദിൻ നഖ്സുൽ ഹാസിലി ഫീ ഫറായിദിഹിം, അവരുടെ ഫർളായ ഇബാദത്തുകളിൽ സംഭവിച്ച കുറവുകളെ പരിഹരിക്കാൻ ഞങ്ങൾ ചെയ്ത ഇബാദത്തുകൾ, ഞങ്ങൾ ചെയ്ത ഖുർആനോത്തുകൾ, ഞങ്ങൾ ചെയ്ത സുന്നത്ത് നിസ്കാരങ്ങൾ, ഞങ്ങൾ ചെയ്ത സ്വലാത്തുകൾ, ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ കാരണമായെങ്കിലും ഞങ്ങളെ ഫർളുകളിലെ കുറവുകൾ നികത്താൻ അവ നിൽക്കട്ടെ എന്നല്ലാതെ ഞങ്ങൾ കുറെ സുന്നത്ത് നിസ്കരിക്കുന്നവരാണ്, ഞങ്ങൾ കുറെ ഇബാദത്ത് ചെയ്യുന്നവരാണ് എന്ന ഒരു തവക്കുൽ അവർക്കില്ല. എന്നൊരു മുത്തഖിഅൻ, അതിലേക്ക് ചാരണം കൊള്ളുന്ന ഒരു സ്വഭാവം നമ്മുടെ പൂർവികർക്കില്ല. നമ്മളാണെങ്കിലോ നമ്മൾ നമ്മുടെ അവസ്ഥകളെ നമ്മളൊരു വീണ്ടും വിചാരപ്പെടൽ നടത്തിയാൽ നമ്മുടെ ചിന്ത അങ്ങനെയാണ്. മാത്രവുമല്ല, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവൻ ഒരിക്കലും ആലോചിക്കുന്നില്ല ഞാൻ വല്ലാത്തൊരു ചതിക്കുഴിയിലാണ്. എന്താണ് ഞാനങ്ങനെ പറയാൻ കാരണം? ഇസ്തിഗ്ഫാർ എന്നത് കേവലം അസ്തഗ്ഫിറുല്ലാ എന്ന പദപ്രയോഗത്തിലല്ല കിടക്കുന്നത്. അത് അതിന്റെ സുന്നത്തായ പദമാണ്, മുത്തുനബി പഠിപ്പിച്ചു തന്ന, ഖുർആൻ പഠിപ്പിച്ചു തന്ന പദമാണ്, ശരിയാണ്. പക്ഷേ നമ്മുടെ ഹൃദയത്തിന്റെ ആന്തരീയങ്ങളിൽ അന്തർഭാഗങ്ങളിൽ സ്ഫുടം ചെയ്യാൻ മാത്രം നമ്മുടെ ഇസ്തിഗ്ഫാറിന് ഖനമുണ്ടോ? എന്റെ ഇസ്തിഗ്ഫാർ കൊണ്ട് എന്റെ പാപമോചനം ഉറപ്പുവരുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എന്റെ ഹൃദയത്തിന്റെ സർവ്വ തിന്മകളെയും മുച്ച ഉച്ചാടനം ചെയ്യാൻ എന്റെ ഇസ്തിഗ്ഫാറിന് ശേഷിയുണ്ടോ? അതോ അസ്തഗ്ഫിറുല്ലാഹ് എന്ന പദം ഇങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് പോവുകയാണോ നമ്മൾ? ഇവിടെ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്. എന്താണ് ആ വഞ്ചന എന്നറിയോ? ശൈത്താൻ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നു വല്ലാത്തൊരു വഞ്ചന. നീ നല്ല ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലുന്ന ആളല്ലേ, ദിനം പ്രതി നൂറെണ്ണം ചൊല്ലിക്കള എന്ന് പറഞ്ഞിട്ട് നമ്മെ അവൻ വഴിപഴപ്പിക്കുകയാണ്. കാരണം യഥാർത്ഥ ഇസ്തിഗ്ഫാറിലേക്ക് നമ്മൾ എത്തിയാൽ പൂർണ്ണമായും നമ്മൾ തായിബാകും, അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനാകും, പൂർണ്ണ തൗബ ചെയ്യുന്നവനായി മാറും. പക്ഷേ അതിലേക്ക് നമ്മൾ എത്താതിരിക്കാൻ വേണ്ടി അവൻ അതിന്റെ മുമ്പേ നമ്മെ നിർത്തുകയാണ്. എന്ത് പറഞ്ഞിട്ട്? നീ ഇനി ഇത്രയൊക്കെ ചെയ്താൽ മതി, നീ അത്യാവശ്യം ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലുന്ന ആളാണല്ലോ, നീ അത്യാവശ്യം ഖുർആനൊക്കെ ഓതുന്ന ആളാണല്ലോ. പക്ഷേ യഥാർത്ഥ ഖുർആൻ ഓത്ത് നമുക്ക് ലഭ്യമാകുന്നുണ്ടോ? യഥാർത്ഥ നിസ്കാരം നമ്മളിൽ സംഭവിക്കുന്നുണ്ടോ? യഥാർത്ഥ ഇസ്തിഗ്ഫാർ നമുക്ക് സംഭവിക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് ചിന്തിക്കുന്നിടത്തേക്ക് നമ്മളെത്തണം. ചൊല്ലുന്നിടത്ത് നിന്ന് നമ്മൾ മാറി ഒന്ന് ആലോചിക്കണം. എൻ്റെ ഈ ചൊല്ലൽ കൊണ്ട്, എൻ്റെ ഈ ഖിറാഅത്ത് കൊണ്ട്, എൻ്റെ ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് എൻ്റെ ജീവിതത്തെ എനിക്ക് മാറ്റാൻ കഴിയുമോ? എൻ്റെ പടച്ചവന്റെ തൃപ്തി എനിക്ക് കരസ്ഥമാകുമോ? എൻ്റെ മനസ്സ് അതിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകുമോ? എൻ്റെ ഖൽബ് നൂറ് ഈമാനിന്റെ പ്രഭ കൊണ്ട്, മുത്തുനബിയോടുള്ള മഹബത്തിന്റെ പ്രഭ കൊണ്ട്, ആ മുത്തുനബിയെ മഹബത്ത് വെക്കുമ്പോ ആ മഹബത്തിനെ മഹബത്ത് വെക്കുന്ന വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. ഇഷ്ടത്തെ, സ്നേഹത്തെ, ഇഷ്ടിനെ പ്രേമിക്കാനുള്ള വല്ലാത്തൊരു ആർജവം എനിക്കുണ്ടോ? എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഖൽബിനെ മാലിന്യങ്ങളിൽ നിന്ന് ദൂരീകരിച്ച് ഈ വിശുദ്ധ റമളാൻ കൊണ്ട് ഞങ്ങളെ നീ നല്ലവരാക്കണേ റഹ്മാനെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.